ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കടയ്ക്കൽ ഉത്പാദന കേന്ദ്രത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ ഇരുന്ന ഓഫീസറാണ് ഇവിടെ ഇപ്പോൾ വർക്ക് ഡ്യൂട്ടി. അങ്ങനെ നമ്മൾ അറിയിക്കുകയും നമ്മൾ ജസ്റ്റ് ഇവിടെ ഒന്ന് കാണാനൊക്കെ വന്നതാണ്. അപ്പോൾ ബന്ദി കൃഷി ചെയ്തിട്ടുണ്ട്, അതുപോലെ ആട്, കോഴി, പിന്നെ താറാവ്, പിന്നെ പച്ചക്കറിയുടെ വിത്തുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സത്യം നമുക്ക് ഇത്ര നാളായിട്ട് ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ നടക്കുന്നതായിട്ട് നമുക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ വന്നതിൽ നമുക്ക് നെൽകൃഷിയുടെ നെല്ല് പതിരും ഇതും തിരിക്കുന്നത് കാണാൻ പറ്റി. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ടേ. ഇവിടെ നെല്ല് മെതിക്കണതാണ് കേട്ടോ. ഇതിന്റെ വേസ്റ്റ് പോകുന്നതാ, ചള്ള പോകുന്നതല്ലേ? ഇതൊക്കെ കാണാത്ത സാധനങ്ങളാ. വേസ്റ്റ്. ഇത് മലബാറി മൂന്നാള്, ഇതേ ഒരു പെണ്ണ്.
കുറച്ച് സൗണ്ടിൻ്റെ പ്രശ്നം ഉണ്ടാകും കേട്ടോ. അത് ആദ്യത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ സൗണ്ടെല്ലാം മാറ്റി ജസ്റ്റ് ഇങ്ങനെ ഓടിച്ചു പോകുന്ന രീതിയിലായിരുന്നു ചെയ്തിരുന്നത്.
ഇല്ലടോ ഇല്ലടോ, അടിപൊളി പ്യുവർ ബ്ലാക്ക് ആണ്,
ഇപ്പോൾ ഇതിൽ ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് ഇടുവാണ്.
പ്യുവർ ബ്ലാക്ക്.
അതിൽ ഈ സൗണ്ട് വരുന്ന വേറെ ഒന്നുമല്ല, നമ്മുടെ നെല്ലിരുന്ന് പതിര് തിരിക്കുന്നതിൻ്റെ ആ മെഷീൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അമ്പഴങ്ങയാണ് ഗൈസ്, അമ്പഴങ്ങ. ഇത് കറ്റ അടിച്ചെടുക്കും, കറ്റ അടിച്ച്
ഇത് കൊയ്ത് പറക്കിയിടും. പറക്കിയിടുമ്പോൾ നെല്ലായിട്ട് വന്ന് അവിടെ വീഴും, ചാക്കി വീഴും.
പറക്കിയിടുമ്പോഴത്തെ ആ അതാണല്ലേ.
നെല്ല് വേറെ തിരിഞ്ഞ് വീഴും. കച്ചിൽ വേറെ വരും കച്ചിൽ.
Okay okay, thank you sir.
താണ്ട വന്ന് വലുതൊക്കെ ഇനി വന്ന്
ഇത് വെയിലിൻ്റെ ഓളം കൊണ്ടേ ഇതിലിങ്ങനെ ഇതായി വരണം.
കാണുന്നില്ല.
നല്ല സൗണ്ടുണ്ട് മീനിൻ്റെ സൗണ്ട്.
മീൻ കുഞ്ഞുങ്ങളെ ആവശ്യമുള്ളവർക്ക് എടുക്കാം.
അപ്പോൾ ഇവിടെ മീനിൻ്റെ കുഞ്ഞുങ്ങളെ ഉണ്ട് കേട്ടോ കൊടുക്കാൻ. ആവശ്യക്കാർക്ക് നമ്പർ ഇട്ടേക്കാം, വിളിക്കുക. വിയറ്റ്നാം ഏർലി അല്ലേ?
തന്നെയല്ലേ?
ഇതിപ്പോൾ എത്ര വർഷമായി പ്ലാവ്?
4 വർഷമായി
4 വർഷം. ഇതെന്താ പറയുക? ജാതി ചോദിക്കാനും പറയാനും പാടില്ല എന്നാണ്, എന്നാലും ഇത് ജാതി.
ഉണ്ടെന്ന് പറയാം.
സീരിയൽ ലേബറാ.
സംഗതി കൊള്ളാലോ. നെല്ലുണ്ട് കിട്ടിയിട്ടിരിക്കുന്ന സാധനം. ഇതൊക്കെ എന്നാ?
അത് മക്കോട്ടെ
വെള്ളം കുടിച്ചാൽ ഷുഗർ കുറയും.
ഷുഗറിന്.
മക്കോട്ട ദേവ. ആ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസിലൊക്കെ. ഉണ്ടോ? ഇതാണ് അതിൻ്റെ കായ. മൂട്ടിപ്പഴം പോലെ ഉണ്ടല്ലേ?
അയ്യോ അയ്യോ,
ആ മൂന്നെണ്ണം കയറി.
ഇതെനിക്ക് കൊണ്ടുപോകാനായിട്ട് മേടിക്കുന്നതാ. ഇത് ഫ്രീ അല്ല, പൈസ കൊടുത്ത് മേടിക്കുന്നതേ.
നല്ല വെള്ളമല്ലേ?
അതൊന്നുകൂടെ കുടയാം. പശു തൊഴുത്തൊക്കെ ഉണ്ട് കേട്ടോ. പശുവിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി. ഇവിടെ താഴെ വയലിൽ കുറച്ച് നട്ടിട്ടുണ്ട്. കുറച്ചല്ല, കുറേ ഉണ്ട് നട്ടിട്ടുണ്ട്. അതുകൊണ്ട് കുളിച്ചിട്ട് വെയിൽ കൊള്ളുമ്പോൾ വയൽ കണ്ടോ? നെൽകൃഷി, പാക്ക്, ഡി ഏത്തവാഴ കൃഷി, പാക്ക്, വാടി ബ്ലോക്കിൻ്റെതാണ് കേട്ടോ. നീല വാടാத പൂവേ. അതൊന്നും അവർ പറിക്കുന്നില്ല. അതാ മന്ദം മന്ദം നടന്നു വരുന്ന ദേ ധവൾ. ഇത് എടി, ഇതെന്താ മെഷീനാ? ട്രാക്ടർ അല്ലേ? ട്രാക്ടർ.
കൊടയും പിടിച്ചിരിക്കും. ഓക്കെ, നിങ്ങൾ പോയിട്ടൊക്കെ വാ.
ദേ കിടന്ന് വിളിക്കുന്നു. അതുകൊണ്ട് ഈ വീഡിയോയിൽ നോക്ക്, അതുകൊണ്ട് കുഞ്ഞിതായിട്ട്.
അപ്പോൾ ഈ കടയ്ക്കലടുത്തുള്ളവരൊക്കെ മാക്സിമം കുട്ടികളെ കൊണ്ടൊന്ന് ഒരു ഏതെങ്കിലും ഒരു ദിവസം ചെല്ലണം കേട്ടോ. പോയിക്കൊന്ന് കണ്ടിട്ടൊക്കെ വരണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.